എല്ലാ പ്രിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. S L C plus one plus two public exam രണ്ടായിരത്തി ഇരുപത്തഞ്ച് റിസൾട്ട് പ്രസിദ്ധീകരിക്കുന്ന കൃത്യമായ ഡേറ്റ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് പുറത്തുവിട്ടു. ഈ വർഷം റിസൾട്ടുകൾ നേരത്തെ പ്രസിദ്ധീകരിക്കും. റിസൾട്ട് വരുന്ന വെബ്സൈറ്റുകൾ ഏതൊക്കെയാണ് പരിശോധിക്കാം. വിശദമായ വാർത്തയിലേക്ക് പോകും മുമ്പായിട്ട് ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥി ഉണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്ന നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിന്റെ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോയ്ക്ക് തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യം അർഹിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. S L C plus one plus two public exam രണ്ടായിരത്തി ഇരുപത്തഞ്ച് പരീക്ഷ കഴിഞ്ഞു. വാലുവേഷൻ ഏപ്രിൽ മാസം മൂന്നാം തീയതി മുതൽ മറ്റന്നാൾ മുതൽ ആരംഭിക്കുകയാണ്. ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന തീയതി ഏപ്രിൽ മാസം ഒന്നാം തീയതിയാണ്. മറ്റന്നാൾ മുതൽ S L C plus one plus two public എക്സാമിന്റെ പൊതുപരീക്ഷകളുടെ വാലുവേഷൻ പൊതുവിദ്യാഭ്യാസ വകുപ്പ് വാലുവേഷൻ ക്യാമ്പുകളിലായി അധ്യാപകർ നടത്തും. റിസൾട്ട് പ്രസിദ്ധീകരിക്കുന്ന കൃത്യമായ ഡേറ്റ്: കഴിഞ്ഞ വർഷം എസ് എൽ സി പരീക്ഷാഫലം പ്രസിദ്ധീകരിച്ചത് മെയ് മാസം എട്ടാം തീയതിയാണ്. വിദ്യാർത്ഥികൾ ഓർത്തിരിക്കണം, മെയ് മാസം എട്ടാം തീയതിയാണ് കഴിഞ്ഞ വർഷം പൊതുവിദ്യാഭ്യാസ വകുപ്പ് എസ് എൽ സി പരീക്ഷാഫലം പുറത്തുവിട്ടത്. ഈ വർഷം എസ് എൽ സി ആദ്യ ആഴ്ചയിൽ തന്നെ പുറത്തുവിടുമെന്നാണ് പറയുന്നത്. അങ്ങനെയെങ്കിൽ എട്ടാം തീയതിക്ക് മുമ്പ് തന്നെ, മെയ് മാസം എട്ടാം തീയതിക്കുള്ളിൽ മുമ്പ് തന്നെ വിദ്യാർത്ഥികൾക്ക് ഈ വർഷം റിസൾട്ട് പ്രതീക്ഷിക്കാം. മെയ് ആദ്യ ആഴ്ച എന്ന് പറയുമ്പോൾ തന്നെ ഏഴാം തീയതിക്കുള്ളിൽ, അതായത് ആദ്യ ആഴ്ചയിൽ തന്നെ ഫലം പുറത്തുവിടും. ഇനി പ്ലസ് വൺ പരീക്ഷാ ഫലത്തിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ വർഷം മെയ് മാസം, നമുക്ക് ആ പ്ലസ് വണ്ണിന്റെ പറയുന്നതിന് മുമ്പ് പ്ലസ് ടുവിന്റെ പറയാം. കാരണം എസ് എൽ സിയുടെ വന്നാൽ ഉടൻ തന്നെ പ്ലസ് ടുവിന്റെ ആണ് വരുന്നത്. അതിന് ശേഷമാണ് പ്ലസ് വണ്ണിന്റെ വരുന്നത്. നോക്കാം, പ്ലസ് ടുവിന്റെ ഫലം നോക്കുകയാണെങ്കിൽ നമുക്കിതിൽ നിന്ന് കൃത്യമായി മനസ്സിലാകുന്ന കാര്യം, കഴിഞ്ഞ വർഷം മെയ് മാസം ഒൻപതാം തീയതിയാണ് പ്ലസ് ടു പരീക്ഷാ ഫലം പുറത്തുവിട്ടത്. എസ് എൽ സി പരീക്ഷാഫലം മെയ് മാസം എട്ടിനും പ്ലസ് ടു പരീക്ഷാഫലം മെയ് മാസം ഒൻപതിനുമാണ് പുറത്തുവിട്ടത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ വർഷം എസ് എൽ സി പരീക്ഷാഫലം മെയ് മാസം ആദ്യ ആഴ്ചയിലും പ്ലസ് ടു പരീക്ഷാഫലം തൊട്ടടുത്ത ആഴ്ചയിലും പുറത്തുവിടുമെന്നാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് അറിയിച്ചത്. അങ്ങനെയെങ്കിൽ എസ് എൽ സി പരീക്ഷാഫലം ആദ്യ ആഴ്ചയിൽ വരുമെങ്കിൽ പ്ലസ് ടു പരീക്ഷാഫലം വിദ്യാർത്ഥികൾക്ക് രണ്ടാം ആഴ്ചയിൽ തന്നെ, തൊട്ടടുത്ത ആഴ്ചയിൽ തന്നെ പ്രതീക്ഷിക്കാം. ഒരു ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ കഴിഞ്ഞ വർഷം, കഴിഞ്ഞതിന് മുമ്പത്തെ വർഷമൊക്കെ, ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഞാനൊക്കെ പഠിക്കുമ്പോൾ, ഞാൻ കഴിഞ്ഞതിന് മുമ്പത്തെ വർഷമാണ് കഴിഞ്ഞ വർഷമാണ് പ്ലസ് ടു കഴിഞ്ഞ് ഇറങ്ങിയത്. അപ്പോൾ അങ്ങനെ വരുമ്പം ചില വർഷങ്ങളിലൊക്കെ അതിന് അതിന് മുമ്പത്തെ ഒരു വർഷം നടന്നതാണ്. ഈ ബുധനാഴ്ച എസ് എൽ സി പരീക്ഷാഫലം, അടുത്ത ബുധനാഴ്ച പ്ലസ് ടു പരീക്ഷാഫലം.
ഒ- ഒരാഴ്ച ഇടപെട്ടാണ് പരി അങ്ങനെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഈ ഈ ബുധനാഴ്ച പ്ലസ് സോറി ഈ ബുധനാഴ്ച എസ് എൽ സി പരീക്ഷാഫലം, അടുത്ത ബുധനാഴ്ച പ്ലസ് ടു പരീക്ഷാഫലം, അങ്ങനെയൊക്കെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അങ്ങനെയായിരിക്കും പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഉദ്ദേശിച്ചത്. എന്നാലും ഈ വർഷം ഫലം നേരത്തെ വരും. പ്ലസ് വൺ പരീക്ഷാ ഫലത്തിന്റെ കാര്യം എടുക്കുമ്പോൾ കഴിഞ്ഞ വർഷം മെയ് മാസം ഇരുപത്തി എട്ടാം തീയതിയാണ് പ്രസിദ്ധീകരിച്ചത്. കഴിഞ്ഞ വർഷം മെയ് മാസം ഇരുപത്തെട്ടാം തീയതി. ഇപ്പം ഞാനൊക്കെ പഠിക്കുന്ന കാലത്ത് പ്ലസ് വൺ പരീക്ഷാ ഫലം വന്നത് ജൂലൈ പതിനാലിനാണ്. ജൂലൈ പതിനാലിനാണ് പ്ലസ് വൺ പരീക്ഷാ ഫലം വന്നത് കഴിഞ്ഞതിന് മുമ്പത്തെ വർഷം. കഴിഞ്ഞ വർഷം മെയ് മാസം ഇരുപത്തെട്ടാം തീയതി. കഴിഞ്ഞപ്പം നമ്മൾ ഏതൊരു വർഷത്തെ റിസൾട്ടിന് എടുത്തു നോക്കിയാലും കഴിഞ്ഞ വർഷത്തെ പ്ലസ് വൺ പരീക്ഷാ ഫലം മാത്രമാണ് മെയ് മാസം വന്നിട്ടുള്ളത്. ബാക്കി എല്ലാ പരീക്ഷകളും ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിലാണ് വന്നത്. ഇപ്പോൾ ഞാനൊക്കെ ഇപ്പോൾ പ്ലസ് വൺ പഠിക്കുമ്പോൾ ജൂലൈ പതിനാലിനാണ് പ്ലസ് വൺ പരീക്ഷാഫലം പ്രസിദ്ധീകരിച്ചത്. അപ്പോൾ ഈ വർഷം എല്ലാ പരീക്ഷാഫലങ്ങളും നേരത്തെ പ്രസിദ്ധീകരിക്കാനാണ് വിദ്യാഭ്യാസ വകുപ്പിന്റെ തീരുമാനം. ഏതൊക്കെ വെബ്സൈറ്റുകളിലാണ് റിസൾട്ട് ചെക്ക് ചെയ്യാൻ നോക്കാം. Kite dot Kerala dot G O V dot I N എന്ന വെബ്സൈറ്റിൽ വിദ്യാർത്ഥികൾക്ക് എസ് എൽ സി പരീക്ഷാഫലം പരിശോധിക്കാൻ സാധിക്കും. Kite dot Kerala dot G O V dot I N എന്ന വെബ്സൈറ്റിൽ. പ്ലസ് വൺ, പ്ലസ് ടു പരീക്ഷാഫലം പ്രസിദ്ധീകരിക്കുക Kerala results dot N I C dot in, Kerala results dot N I C dot in, Kerala results dot N I C dot in എന്ന വെബ്സൈറ്റിലും വിദ്യാർത്ഥികൾക്ക് ഫലം ലഭ്യമാണ്. കൂടുതൽ വെബ്സൈറ്റുകളുണ്ട്. നമ്മളിപ്പോൾ ഇത് ആ, നമ്മുടെ ഓർമ്മയിൽ നിന്നും എടുത്ത് പറഞ്ഞതുകൊണ്ടാണ്. കൂടുതൽ അഞ്ചാറ് വെബ്സൈറ്റുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ രണ്ട് വെബ്സൈറ്റിൽ എന്തായാലും വരും, അഞ്ച് ആറ് വെബ്സൈറ്റുകളിലും വരും. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നമ്മൾ വെബ്സൈറ്റുകൾ തന്നെ നമ്മൾ ഏതൊക്കെ വെബ്സൈറ്റുകളാണെന്ന് കൃത്യമായി വിദ്യാർത്ഥികളെ റിസൾട്ട് വരുന്ന മുറയ്ക്ക് ഇൻഫോം ചെയ്യും. ഇപ്പോൾ ഞാൻ ഈ വെബ്സൈറ്റുകളുടെ നെയിം എന്ന് പറയുകയാണെങ്കിൽ എന്റെ ഓർമ്മയിൽ നിന്ന് എടുത്ത് പറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെയാണ് കുറച്ച് വെബ്സൈറ്റ്. ഇപ്പം എസ് എൽ സി പരീക്ഷാ ഫലം തന്നെ ഏതാണ്ട് അഞ്ച് ആറ് വെബ്സൈറ്റുകളുണ്ട്. അതിൽ ഒരെണ്ണം മാത്രമാണ് ഈ kite dot Kerala dot G O dot I അതുപോലെ തന്നെ പ്ലസ് വൺ, പ്ലസ് ടു പരീക്ഷാ ഫലത്തിനും അഞ്ച് ആറ് വെബ്സൈറ്റുകളുണ്ട്. അതിലൊന്നാണ് Kerala results dot N I C dot in എന്ന് പറയുന്നത്. പിന്നെ അപ്പോൾ ആ, ഏതൊക്കെ വെബ്സൈറ്റുകളാണെന്ന് കൃത്യമായി ഞാൻ നോക്കിയിട്ട് റിസൾട്ട് പ്രസിദ്ധീകരിക്കുന്ന മുറയ്ക്ക് തന്നെ വിദ്യാർത്ഥികളിലേക്ക് അത് ആ വെബ്സൈറ്റുകൾ അതിന് മുമ്പും ശേഷവും ഒക്കെ എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എസ് എൽ സി പരീക്ഷാഫലം അല്ലെങ്കിൽ പ്ലസ് വൺ, പ്ലസ് ടു പരീക്ഷാഫലമായി ബന്ധപ്പെട്ട് കൂടുതൽ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ എസ് എൽ സി കഴിഞ്ഞ് എസ് എൽ സി പരീക്ഷ ആ, ഫലം പ്രസിദ്ധീകരിച്ച് കഴിഞ്ഞാൽ ഏതാണ്ട് ഒരു ടു വീക്സിനകം തന്നെ പ്ലസ് വൺ അലോട്ട്മെൻറ്റുകൾ വരും. അലോട്ട്മെൻറ്റുകളുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ വിവരങ്ങൾക്കും ഇപ്പോൾ തന്നെ ചാനൽ സബ് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ പുതിയ വീഡിയോ കാണുന്നവരെ, my name is the founder of Scaria for the Career Guidance. Thanks for watching. Bye.